കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
നഗരസഭ 15-ാം വാർഡിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നഗരസഭ 15-ാം വാർഡിൽ നഗരസഭ നിർമ്മിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. വാശിക്കവലയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതായാലും ഈ കൗൺസിൽ വന്നതിന് ശേഷം കുറേ അധികം കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇവിടുത്തെ അംഗൻവാടിയുടെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. ഇന്നിപ്പോൾ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നു. അതുപോലെ നാടിൻ്റെ വിവിധ വാർഡുകളിൽ നമുക്ക് ഒട്ടേറെ ജനോപകാരപ്രദമായ പദ്ധതികൾക്കും പരിപാടികൾക്കും തുടക്കം കുറിക്കാനും പൂർത്തീകരിക്കാനും ഈ കൗൺസിലിൻ്റെ കാലത്ത് കഴിഞ്ഞു എന്നുള്ളൊരു ആത്മാഭിമാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ഏതായാലും സമയത്തിൻ്റെ പരിമിതി മൂലം ചടങ്ങ് എത്രയും വേഗം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വന്നിട്ടുള്ള എല്ലാവർക്കും, ഈ വാർഡ് വാസികൾക്കും നഗരസഭയുടെ എല്ലാ മംഗളങ്ങളും നേരുന്നു. അതുപോലെ പൊന്നോണമാണ്. ഓണത്തിൻ്റെ മഹത്തായ ആ ആശയങ്ങൾ എല്ലാവരും പങ്കുവച്ച് എല്ലാവരും ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകണം. ഓണാശംസകൾ നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
കമ്മ്യൂണിറ്റി സെന്ററിന്റെ ഒരു മനോഹരമായൊരു ഹോളിന്റെ ഉദ്ഘാടനത്തിന് ഈ വേദി സാക്ഷ്യം വഹിക്കുക. ഒരു ഉപഭോഗ സംസ്കാരത്തിന്റെ കൂലം കുത്തി ഒഴുക്കിൽപ്പെട്ട് മനുഷ്യത്വവും ദിശാബോധവും നഷ്ടപ്പെട്ടു പോകുന്നൊരു സമൂഹത്തിലേക്ക് ആ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമഭാവനയുടെ, സദ്ഭാവനയുടെ സുന്ദര സുരഭില സൂനങ്ങൾ വിരിയുന്നൊരു മലർവാടിയായി ഈ കമ്മ്യൂണിറ്റി സെന്റർ തീരാൻ ഇടയാകുമാറാകട്ടെ എന്ന് ഞാൻ ഒരു വേള ആശിച്ചു പോകുന്നു, ആശംസിച്ചു പോകുന്നു, പ്രാർത്ഥിച്ചു പോകുന്നു. നിങ്ങൾക്കറിയാം, പതിയും കഴിഞ്ഞതില്ലെൻ ഗ്രന്ഥപാരായണം വിദിതമിതിന്നന്ത്യം എന്തിനായി ആരായണം, ജ്ഞാനതൃഷ്ണനാം എന്റെ നീടുറ്റ നിത്യധ്വാനം പാനപാത്രത്തിൽ വെറും കണ്ണുനീർ നിറപ്പാനാം എന്ന ഇടപ്പള്ളിയുടെ വരികൾ അന്വർത്ഥമാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും വനിതകൾക്കുള്ള യോഗ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു.
ആദിത്യന് അഭിനന്ദനങ്ങൾ. ഗംഗയ്ക്ക് അഭിനന്ദനങ്ങൾ. ആണ്. പിതാവിനും മകനും ഒരേ സമയം അഭിനന്ദനങ്ങൾ.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർ ജോളി മണ്ണൂർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, ആരോഗ്യ standing committee chairman P M Abdul Salam, ward കൗൺസിലർമാരായ ജോയിസ് മേരി ആന്റണി, അമൽ ബാബു, സെലിൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Omania മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.